Hello guys, my Muthmanis, welcome back to hashim vlog, my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് food തേടിയിട്ടുള്ള food നല്ല നല്ല സ്പോട്ടുകൾ, നമ്മുടെ സ്വന്തം ജില്ല പാലക്കാടിൽ നല്ല സ്പോട്ടുകൾ തേടിയിട്ട് എവിടെയൊക്കെ നല്ല food കിട്ടും എന്നുള്ളതൊക്കെ നോക്കിയിട്ടുള്ള ഒരു യാത്രയാണെന്ന് വ്ളോഗാണ് നമ്മുടേത്. അപ്പോൾ അത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക സബ്സ്ക്രൈബ് ചെയ്യുക, ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. നല്ല കണ്ടൻറ്റ് എന്തായാലും ഉണ്ട്. നമ്മൾ food ഫുള്ള് ഫുഡിൻ്റെയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് പാലക്കാട് റാവുത്തർ ബിരിയാണി ഉണ്ട്. പാലക്കാട് റാവുത്തർ ബിരിയാണി എന്ന് പറയുമ്പോൾ പാലക്കാട് ടൗണിലും ജില്ല ആ ആ ഭാഗത്തും കിട്ടും, മീൻസ് പ്രോപ്പറായിട്ടുള്ള പാലക്കാടും കിട്ടും. പാലക്കാടിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ കൊടുവായൂർ കൊടുവായൂർ ചിറ്റൂർ റോട്ടിൽ നല്ലൊരു റാവുത്തർ ബിരിയാണി കിട്ടുന്ന ഒരു കട ഉണ്ട്. എന്നാൽ അവിടേക്ക് അന്ന് വെച്ച് പിടിക്കുക. ഫസ്റ്റ് ലഞ്ചിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ച് സമയം പന്ത്രണ്ടര മണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലഞ്ചിൽ നിന്ന് തുടങ്ങാം. പാലക്കാട് റാവുത്തർ ബിരിയാണി നമ്മൾ തുടങ്ങുന്നത്. അങ്ങനെ പാലക്കാട് നല്ല നല്ല ഫുഡുകൾ കിട്ടുന്ന സ്പോട്ടുകളാണ് നമുക്ക് ഇന്ന് നമ്മുടെ വ്ളോഗിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്നാൽ നമുക്ക് എല്ലാവർക്കും വെച്ച് പിടിക്കാം. നിങ്ങൾ എല്ലാവരും പോകുന്നോളി. നമുക്ക് പാലക്കാടത്തെ റാവുത്തർ ബിരിയാണി തന്നെ തുടങ്ങാം ഈ മനോഹര ദൃശ്യത്തിലൂടെ.
അതാണോ അതോ ഇനി സ്റ്റിക്കറാണോ ഏതാ?
അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സ്പോട്ട് എത്തിക്കേട്ട ബിരിയാണി ഗായ്സ്. നമ്മളെ ഫൈസലുണ്ട് കൂടെ. ഇന്ന് നമ്മൾക്ക് എവിടെയെന്ന് വെച്ചാൽ ബിരിയാണി ഹൗസ്, അതായത് ഞാൻ പറഞ്ഞല്ലോ ചിറ്റൂർ റോട്ടിൽ നല്ല റാവുത്തർ കല്യാണ റാവുത്തർ ബിരിയാണി കിട്ടുന്ന കടയാണ്. പാലക്കാട്ടുകാർക്ക് മനസ്സിലാവും റാവുത്തർ ബിരിയാണി എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ബിരിയാണിയാണ്. നമ്മുടെ ഭാഗത്തേക്ക് റാവുത്തർ ബിരിയാണി വരാറില്ല, ഒറ്റപ്പാലം സൈഡിലേക്കൊന്നും അങ്ങ് അത്രയൊന്നുമില്ല. പാലക്കാട് സൈഡിലേക്ക് മൊത്തം റാവുത്തർ ബിരിയാണിയാണ് ഇവിടെ ഉണ്ടാവുക. ഒരു പ്രത്യേക ടേസ്റ്റാണ്. മട്ടനും ബീഫ് അതുപോലെ ചിക്കൻ ഒക്കെ നല്ല ടേസ്റ്റായിട്ടാണ് ഉണ്ടാവുക. അത് എല്ലാം പാടെ മിക്സ് ആയിട്ടൊരു ബിരിയാണി. അത് എങ്ങനെയാണ് നമുക്ക് കാണിച്ചത്. നമ്മളങ്ങനെ ചിറ്റൂർ റോട്ടിലുള്ള ബിരിയാണി ഹൗസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും പോകുന്നോളി, നമുക്കൊരു പിടി പിടിക്കാം. ഞങ്ങളങ്ങനെ ഇവിടെ എത്തിയിട്ട് ബിരിയാണി ഓർഡർ ചെയ്തു. നമ്മുടെ ജാഫു എന്താ ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ രണ്ടാളും, അതായത് Faisal and me, beef biryani പറഞ്ഞിട്ടുള്ളത്. മട്ടൺ ഉണ്ട് ഇവിടെ. മട്ടൺ ഞാൻ ഒരിക്കൽ വന്ന് കഴിച്ചതാണ്, ആ നഷ്ടമാണ്, വെറുത്തല്ല നമുക്ക് ആ പ്രൈസിന് വെറുത്തല്ലാത്തതുകൊണ്ട് മട്ടൺ മേടിച്ചിട്ടില്ല. ബീഫ് ബിരിയാണി ചിക്കൻ ബിരിയാണിയൊക്കെ സെയിം റേറ്റാണ്, ഹൺഡ്രഡ് റുപ്പീസാണുള്ളത്. നല്ലൊരു സ്പോട്ടാണ് കേട്ടോ അത്. ബിരിയാണിക്ക് ഇഷ്ടപ്പെടുന്നവർ, ചിലവർക്ക് ഈ ബിരിയാണി ഇഷ്ടപ്പെട്ടോളണമെന്നില്ല, പാലക്കാട് സ്റ്റൈലായതുകൊണ്ട്. എനിക്കിഷ്ടമാണ്, ഇഷ്ടമല്ല അത്. അതിൻ്റെ കൂടെ ഒരു കായ്ച്ചാറ് അല്ലേ, കായ്ച്ചാറ് കിട്ടും. അത് ഞാനത് ഒഴിക്കാറൊന്നുമില്ല. എന്തായാലും നമുക്ക് ബിരിയാണി വരട്ടെ, ബാക്കി നമുക്ക് കാണിച്ചു തരാം. ആ അടിച്ച് പിടിച്ച് ഇത് പണ്ടൊക്കെ അടിപൊളി സ്റ്റാഫ്. ജാഫോൻ്റെ ചിക്കൻ ബിരിയാണി വന്നു. അങ്ങനെ നമ്മുടെ ബീഫ് ബിരിയാണി വന്നു. ബീഫ് ഇട്ട മുട്ടയുണ്ട്, കോഴിമുട്ടയാണ്. അതുപോലെ റൈത്തുണ്ട്. ഇതാണ് നമ്മളെ കായ്ച്ചാറെന്ന് പറഞ്ഞത്. നിങ്ങൾ എടുക്കുക, ബീഫൊക്കെ നല്ല നോക്കിയാൽ അടിപൊളിയാണ്. പിന്നെ പറയേണ്ട ആവശ്യമില്ല, ഒരു അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ ഇത് കഴിച്ച് തീർക്കട്ടെ കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ ബീഫ്.
കായ്ച്ചോറ് കുറച്ച് വയ്ക്കാം. അപ്പം എന്നാൽ പോന്നാളി, നമ്മൾ തീർത്തിട്ട് വരാം.
ഏ.
മോത്ത. അപ്പം നമ്മളങ്ങനെ റാവുത്തർ ബിരിയാണി കഴിക്കാൻ വന്നാൽ, പണ്ട് കഴിക്കാൻ വന്നപ്പോൾ ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ആ റൈസൊക്കെ വളരെ ഏറ്റവും ക്വാണ്ടിറ്റി ക്വാളിറ്റി കുറഞ്ഞ റൈസ് ഇറക്കണത്. പിന്നെ ക്വാണ്ടിറ്റി പറഞ്ഞാൽ നൂറ് റുപ്യക്കുള്ള വെറുത്തൊന്നും ഇല്ല കേട്ടോ. പീസുകൾ ബീഫായാലും ശരി, ചിക്കനിൽ അത് രണ്ട് പീസുണ്ട്. പക്ഷേ റൈസ് ക്വാണ്ടിറ്റി വളരെ കുറവാണ്. നൂറ് റുപ്യക്ക് നൂറല്ല. അപ്പോൾ അതൊരു സ്പോട്ടായിരുന്നു, അത് ഫ്ലോപ്പായെന്നാണ് എൻ്റെ ഒരു വിചാരം. അപ്പോൾ ഇഷ്ടപ്പെടും. ടേസ്റ്റ് വൈസ് നോക്കുമ്പോൾ പണ്ടത്തെ ഒരു ടേസ്റ്റ് ഇല്ല. ഇപ്പോൾ ഷെഫൊക്കെ നമ്മളെ ഇന്ത്യക്കാരൊക്കെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ ഷെഫിൽ നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ എന്തായാലും നമുക്കൊരു അടുത്ത സ്പോട്ടിലേക്ക് വരെ പോന്നോളി. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ സ്വന്തം ലുലു മാളിലെത്തിക്കാണ് പാലക്കാട് പോണ വഴിക്ക് കണ്ടത്. അപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് സാധനങ്ങൾ കൂടി വാങ്ങാണ്ടായിരുന്നു ഇവിടെ, അതും കൂടി വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടുന്ന് കയറി കാർ പാർക്കിംഗ് ഉള്ളത്. ഇവിടെ ഒരു അസാധ്യമായിട്ടുള്ള സ്മെല്ലുണ്ട്. എങ്ങനെയാണ് ഇവരുടെ സെക്യൂരിറ്റികൾ നിന്ന് പോകണമെന്ന് തന്നെ അറിയില്ല പാവങ്ങൾ. അതായത് ഈ സെപ്റ്റിക് ടാങ്കിൻ്റെ ഒരു പൊട്ടിയൊരു മണമാണ് ഇവിടെ ഉള്ളത്. എന്തായാലും പാലക്കാട് എന്തിൻ്റെ ആണെന്ന് അറിയില്ല, പാലക്കാടിനെ പറയിപ്പിക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു ലുലു മാൾ. അപ്പോൾ നമുക്കെന്നാൽ പോകുന്ന വഴി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കൂടെ ഒന്ന് പോകാം. അന്നൊരിക്കൽ നമ്മൾ കാണിച്ചായിരുന്നു ലുലുവിൻ്റെ ഉള്ളിൽ. അപ്പോൾ എന്തായാലും കൂടുതൽ കാണിക്കണില്ല. കാർ പാർക്കിങ്ങിന് പോകുന്നു, മൂത്രമൊഴിക്കുന്നു, പോകുന്നു. നല്ല ഞണ്ടുണ്ട്, ഞണ്ട് മീനൊക്കെ കാണാൻ അടിപൊളിയാണ്. പക്ഷേ മീൻകാരൻ കൊണ്ടിരുന്നേക്കാളും വില കൂടുതലാണ്. നമ്മൾ വീട്ടുമുറ്റത്ത് എത്തുമ്പോൾ നമുക്ക് വില ഇപ്പം അവർ പറയുന്ന വില കുറവാണ്, എന്നിട്ടും കൂടി കൂടുതലാണ്. നമ്മൾ പക്ഷേ ഇവിടെ വന്ന് നോക്കുമ്പോൾ നമുക്ക് റേറ്റൊക്കെ കാർഡ് നോക്കി നോക്ക് നീ. മറ്റേ കിങ് ഫിഷ് സ്മോൾ അതൊന്ന് എഴുന്നൂറ്റി എഴുപത്തൊമ്പത്, കറുത്താവോലി എഴുന്നൂറ് രൂപയൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. മുകളിലാണ് പ്രൈസ് ഉള്ളത്. അതുപോലെ ഉണ്ണിമേരിയാ മീനിൻ്റെ പേരാണത്, ഉണ്ണിമേരി, സിനിമ നടിയുടെ പേരല്ലത്. അതുപോലെ പുള്ളി മോത, പുള്ളി മോത എന്ന് പറഞ്ഞ മീനാണിത്. കെ ജി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപതാണ് കേട്ടോ. ഞണ്ടുണ്ട്, ഞണ്ട് നമ്മളവിടെ ഇന്ന് കാശ് കൊടുന്നായിരുന്നു മുന്നൂറ്റി സംതിങ് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ഇവിടുത്തെ വില നോക്കി നോക്കി നാനൂറ്റി അറുപത്തി ഒമ്പത്. ഇന്നലെ നമുക്ക് ഇന്ന് കൊടുക്കുന്നത് വെറും മുന്നൂറ്റി സംതിങ്ങിനാണ് നമ്മൾ മേടിച്ചിരുന്നത്. കാര ചെമ്മീൻ ഓഫ് നൈസ്. മാന്തൾ നാനൂറ്റി എഴുപത്തൊമ്പത്. കാശി കൊണ്ടിരുമ്പോൾ ഒന്നും ഒരു വിലയും നമുക്കില്ല. മത്തി ഇന്ന് നൂറ് രൂപയുള്ളൂ നമുക്ക് അവിടെ വന്നത്. പക്ഷേ ഇവിടെ നൂറ്ററുപത് രൂപ സെയിം സാധനമാണ്. ക്രാബ് ഇരുന്നൂറ്റി അറുപത്തൊമ്പത്. ക്രാബ് മേടിക്കണോ?
വലിപ്പം കമ്മിയല്ലേ?
പലതരം ഉണ്ട് അല്ലേ? എന്തായാലും ഇതൊക്കെ പണക്കാർക്ക് പറ്റിയ സ്ഥലമാണ് ലുലു. ഇവിടുത്തെ മസാല മാരിനേറ്റ് ചെയ്ത് വെച്ച മസാല നത്തോലിക്കുണ്ട് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ. അതായത് വെയിറ്റ് വന്നിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം നെത്തോലി മസാല ചെയ്തതിന് നൂറ്റി പതിനഞ്ച് രൂപ. യാ റബ്ബേ, നടക്കൂല മോനെ, നടക്കൂല. വരി നമുക്ക് പോവാ. ഉണക്കമീൻ പിന്നെ തിരിഞ്ഞു നോക്കണ്ട. ഇതൊക്കെ ഇതൊക്കെ എടുത്തോ. ഇതൊക്കെ എവിടെ വിജയിക്കുന്നു വെച്ചാലേ നമുക്ക് ഗൾഫുകളൊക്കെ നമുക്ക് കിട്ടാത്ത സംഗതികളാണിത്. പക്ഷേ അതൊക്കെ നമുക്ക് ഇപ്പോൾ ലുലുവിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്തിട്ട് മേടിക്കേണ്ട ഒരു അവസ്ഥ, കഴിക്കണ പൂതിക്ക്. അപ്പോൾ അല്ലാണ്ട് ഇപ്പോൾ നമ്മുടെ ഗൾഫിൽ നിന്ന് കിട്ടുന്നതാ. എൺപത് രൂപയാണ് ഈ സാധനത്തിൻ്റെ വില, എൺപത് രൂപ. രണ്ട് രണ്ട് കഷ്ണം മീൻ. ഇതെന്താ അത്? ഉണക്ക മത്സ്യം എന്ന് എഴുതിയിട്ടുള്ളൂ. ആ ശീലാവ് എൺപത് രൂപയാണ്. വന്നിട്ട് ഇതിൻ്റെ ക്വാണ്ടിറ്റി വന്നിട്ട് സെവൻറ്റി ഫൈവ് ഗ്രാമാണ്. ഹൺഡ്രഡ് ഗ്രാം തികച്ചില്ല. എൺപത് രൂപയാണ്. ഞാൻ പറഞ്ഞില്ല, ഇത് ഗൾഫിലൊക്കെ വൻ വിജയമായിരിക്കും. പക്ഷെ നമുക്ക് കഴിക്കണമെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനാണെച്ചെങ്കിൽ എനിക്ക് കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളിത് വാങ്ങി കറി വെച്ചിട്ടുണ്ട് ഞാൻ ഗൾഫിലാകുമ്പോഴൊക്കെ. പക്ഷെ അവിടെ ഇത് നമ്മുടെ നാട്ടിൽ ഇത്ര സുലഭമായി കിട്ടുന്ന സാധനത്തിന് ഇത്ര റേറ്റ് എന്നൊക്കെ പറയുമ്പോൾ അത് കുറച്ച് കൂടുതലല്ലേ ഗൈസ്? കുറ്റം പറയല്ല, എന്തായാലും ഇങ്ങനത്തെ വലിയ വലിയ മാളുകളൊന്നും പാവപ്പെട്ടവർക്കുള്ളതല്ലല്ലോ അല്ലേ, പണക്കാർക്കുള്ളതാണ്. അതാണ് പിന്നെ ഒരു ആശ്വാസം. പോരെ. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തോന്നുന്നു സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നല്ല തിരക്കുണ്ട്. food കോർട്ടിലൊക്കെ അസാധ്യ തിരക്കുണ്ട് ഇന്ന് ഇവിടെ. food കോർട്ടിൽ ടേബിളെല്ലാം ഫുള്ളാണ്. നോക്കി നോക്ക്, ഫുള്ളായിട്ടുണ്ട്. നമുക്കൊന്നും കഴിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മളങ്ങനെ ബിരിയാണി കഴിച്ചിട്ട് ലുലുവിൽ വന്നിട്ടേ നമുക്ക് ഷോർട്ട് ചെയ്യാനുള്ള കുറച്ച് ഇവിടെ നോക്കണോ, ഷോർട്ട് ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച്. ഇനി ഷോർട്ടിൽ പുതിയ പുതിയ അടിപൊളി സാധനങ്ങളൊക്കെ വരും. അപ്പോൾ അത് മേടിച്ച് നമ്മൾ ലുലുന്ന് ഇനി ലുലു ഫാഷനിലേക്ക് പോകണം. ലുലു സെലക്ട് അങ്ങനെ തോന്നുന്നില്ല, ഫാഷൻസ് ഇലക്ട്രിക്കൽ ഉണ്ട്, അതിലൊന്ന് പോയി നോക്കാം. നമുക്കൊരു ജ്യൂസർ മേടിക്കണം. കമോൺ. നമ്മളങ്ങനെ പാലക്കാട് അങ്ങാടി എത്തിക്കാണ്. മേലാമുറി വലിയങ്ങാടി എന്ന് പറയുന്ന സകല സാധനങ്ങളും അച്ഛനും അമ്മനെയും ഉമ്മാനെയും അപ്പാനെയും ഒഴിച്ച് ബാക്കി സകല സാധനങ്ങളും ഇവിടെ ഹോൾസെയിൽ റേറ്റിന് കിട്ടും. അവിടെ നമ്മൾ പോയിട്ട് നമ്മളിന്ന് ബിരിയാണിയല്ലേ തട്ടിയത്. ബിരിയാണി എന്താ കാര്യം പറഞ്ഞല്ലോ ഞാൻ, എന്തായാലും അതൊന്ന് ദഹിക്കണമല്ലോ. അപ്പം നമുക്ക് നല്ല അടിപൊളി ഇവിടെ ഒരു മസാല സോഡ കിട്ടുന്നുണ്ട്. എല്ലാവർക്കും ഈ സ്പോട്ട് അറിയാം, എന്നാലും ഞാൻ പറയാണ് പാലക്കാട് വലിയങ്ങാടി ഉള്ളിൽ കട ഏതാണെന്നുള്ളത് അവിടെ എത്തിയിട്ട് നമ്മൾ കാണിച്ചു തരാം. പോന്നോളിയും. മേലാമുറി മസാല സോഡ എത്തിയിട്ടുണ്ട്. ഏതിലാണ് പോണത് നമ്മൾ? മദർലാൻഡിലാണ് നമ്മൾ പോണത്. അവിടെ അടിപൊളിയാണ് ഫൈസൽ പറഞ്ഞത്. അവിടെ പോയേക്കാം. അവിടെ വേറൊരാളല്ലേ ഉണ്ടാവാറ്. അയ്യവാ മസാല ആ ഇതിൽ കൊയ്ക്കാണല്ലേ.
അടിപൊളി. ഇവിടെ വേറെ ഒരാളുണ്ടാവാറ്, അച്ഛനാ?
അപ്പനാണ്, അപ്പനാ.
അതെ. അച്ചാറൊക്കെ ഉണ്ടാക്കണ തന്നെ.
അല്ല, വേറെ വീട്ടിലുണ്ടായിക്കൂടെ? നൂറ് ഗ്രാമത്തെ ആൾക്കാർ, ഗ്രാമീൺസ് ഉണ്ടാക്കുന്നത്.
ഇതെന്താ വില ഇത് കുപ്പി?
തൊണ്ണൂറ് രൂപ.
അതേതാ? നാരങ്ങ, മറ്റേത് മാങ്ങ.
നാരങ്ങയുടെ
അങ്ങനെ മസാല സോഡ ഒന്നുമില്ല. സോഡയിൽ എന്തെങ്കിലും ഒഴിക്കുന്നത് മോരാ.
മസാല. ഇതിൽ ഇഞ്ചി, കറുവേപ്പില, മല്ലിയില, പച്ചമുളക്, കുരുമുളക് ഇതെല്ലാം കൂടെ തൈരിലോട്ട് മിക്സ് ചെയ്ത് ലാസ്റ്റ് അരിച്ചെടുക്കുക.
ആ
എന്നിട്ട് കിട്ടുന്ന ചാറാണ് ഇത്.
അരിച്ചെടുത്തിട്ട് അത് മോരില്ല.
ആ, തൈരുണ്ട്. ആ തൈര് തൈരിലോട്ട് മിക്സ് ചെയ്തിട്ടാണ് ലാസ്റ്റ് ലിക്വിഡ് ഫോമിലേക്ക് ആക്കണത്.
ആ തൈര് അല്ലേ? ആ നിങ്ങളെ വേറെന്താ? അടിപൊളി ലഹള സാധനം തയ്ക്കും. അടിപൊളി സ്ട്രോങ് ആയിട്ട് നല്ല എരിവ്. അവർ പറഞ്ഞ പോലെ ഇതൊക്കെ മിക്സ് ആക്കിയിട്ട് തൈരിലാണ് മിക്സ് ആക്കി തരുന്നത്. ഒന്ന് കുടിച്ചാൽ മതി, ഇതൊന്ന് ബിരിയാണിയൊക്കെ ആവിയായിട്ട് പോകും. എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യണം. പാലക്കാട് മേലാമുറി. സൗണ്ട് കേൾക്കണ വിചാരിക്കണം, ഉറക്കം കലിപ്പ് കയറിക്കണതിൻ്റെ. മസ്റ്റ് ട്രൈ പാലക്കാടിൻ്റെ second spot masala soda. Okay, simple making masala soda. കുടിക്കേണ്ടത് ഒറ്റ വലിക്കേണ്ടത്, സിപ്പ് സിപ്പല്ലതാ
പകുതി കുടിച്ച് കഴിഞ്ഞിട്ടല്ല.
അടിപൊളി. അങ്ങനെ നമ്മൾ മസാല സോഡ കടയിൽ നിന്ന് നല്ല മാംഗോ അച്ചാർ, ഹോംലി മേക്കിംഗ് മാംഗോ അച്ചാർ കണ്ട് അതും ഒരു ബോട്ടിൽ മേടിച്ചു. ഇനി നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ, അടുത്ത സ്പോട്ട് വൈകുന്നേരമായില്ലേ, ചായയും സ്നാക്സുമാണ്. നോക്കാം എവിടെ നല്ലത് കിട്ടുക എന്നുള്ളത്. ക്യാമറ മോൺ, കമോൺ. എന്താ ഈ കടൻ്റെ പേര്? തരുമോ കഴിക്കാൻ?
എന്താ വേണ്ടി എടുത്തോളൂ. ഇതാ പേപ്പറിലാ, ഇതാ പേപ്പർ. ആ, എടുത്തോളൂ, എടുത്തോ.
പ്ലേറ്റ് എടുക്കട്ടെ?
പ്ലേറ്റ് വേണേ പ്ലേറ്റ് എടുത്തോളൂ.
എനിക്കെന്താ വേണ്ടത്? ഒരു സമൂസ,
കട്ട്ലേറ്റാ? ഇല്ല, അത് വെച്ചാ ചിക്കൻ കട്ട്ലേറ്റ് കഴിഞ്ഞു.
പരിപ്പുവട,
ചിക്കൻ സമൂസ വേണം.
ഒരു ഉന്നക്കായ, വേറെ എന്തെങ്കിലും വേണോ? കട്ട്ലറ്റ് വേണ്ടല്ലോ. പഴംപൊരി, പഴംപൊരി വേണ്ട. വേറെ എന്തെങ്കിലും വേണം? ഇനി കുറച്ചുകൂടെ മേടിക്കാം.
ഉള്ളിൽ.
ഫൈസലിന് നല്ല തിരക്കിലാണ്. ഫൈസലിന് എവിടേക്ക് പോകണമെന്ന്. നമ്മൾ ഉന്നക്കായ എടുത്തിട്ടുണ്ട്. ഒരു ഒരു ഉന്നക്കായ എടുത്ത് ഇപ്പോൾ പരിപ്പ് വട നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. കഴിക്കും.
വരും വരും.
മുതലായത് ഇതാണ്. പിന്നെ ഇറച്ചി സമൂസ, ചിക്കനൊക്കെ അത്യാവശ്യമുണ്ട്. ഇനി ഇറച്ചിയുടെ വട വേണ്ടിട്ടുണ്ട്, ഇപ്പം ആവും. അടിപൊളി ഒരു സ്പോട്ടാണ് സ്നാക്സ് കഴിക്കാൻ. വൈകുന്നേരങ്ങളിൽ സ്നാക്സ് കഴിക്കാൻ പാലക്കാടിലെ ഒരു സൂപ്പർ സ്പോട്ട്. ഇതെവിടെയാണ്? മേപ്പറമ്പ്, മേപ്പറമ്പ് ഒലക്കോട് തിരിയുന്ന റോട്ടിലത്തെ ഫസ്റ്റത്തെ കട സ്നാക്സ്.
ഒലോക്ക്
ഒരു പഴയ ഒരു കടയാണ്. സെറ്റപ്പ് സ്നാക്സാണ്. പക്ഷേ നമ്മൾ ചായ വാങ്ങിയിട്ടുണ്ട്, ഇറച്ചിയോടെ വരും. പിന്നെ പൊളിച്ചോ
ചൂടുണ്ട്.
നമ്മുടെ ഇറ എടുക്കണ്ട നമ്മുടെ ഇറച്ചി വട പാലക്കാട് മേപ്പറമ്പിൽ നല്ലതാണ്. പാലക്കാട്ടുകാരനെ എണ്ണക്കടിയിൽ കഴിച്ചേക്കാൻ വേറെ ആൾക്കാരില്ല. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് മലപ്പുറത്ത് പോയായിരുന്നു, അവിടുന്ന് കിട്ടി ഇറച്ചിയില്ലാത്ത സമൂസ. അതിൻ്റെ വീഡിയോ വരുന്നുണ്ട് നിങ്ങൾക്ക് കാണാൻ. നിങ്ങൾക്ക് നമ്മൾ എയർപോർട്ടിൽ പോയപ്പോൾ ഇറച്ചി വട അല്ല, ആ ചൂട് ഇത് ഇറച്ചി മിക്സിയിൽ അടിച്ച് ഇറച്ചിട്ട് തീർത്തേക്കാണ്. ശരിക്കൊരു ഉള്ളിവട ടെക്സ്ചറാണ്, പക്ഷേ ടേസ്റ്റ് നല്ല രസമുണ്ട്, അസാധ്യം. അപ്പോൾ മൂന്നാമത്തെ സ്പോട്ടാണത്. വൈകുന്നേരത്തെ സ്നാക്സിന് പാലക്കാട് തന്നെ ബെസ്റ്റ്. ഉള്ളിവട, പഴംപൊരി, എല്ലാ ഐറ്റംസുകളുണ്ട്, കുറേ ഐറ്റംസുകളുണ്ട്. ചൂട് നല്ലോണം നിൽക്കാൻ പറ്റുമ്പോൾ ഞങ്ങൾ പോകുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പോകുന്നാളെയും ഇതെല്ലാവർക്കും കിട്ടും. പാലക്കാട് വരുമ്പോൾ സ്നാക്സിന് പറ്റിയ സ്പോട്ട്. സ്നാക്സിന് മേലെ മേപ്പറമ്പ് നിറയെ കടകളുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, പക്ഷേ ഇവിടെയാണ് ബീഫിൻ്റെ ഒരു വട, ബീഫല്ല ഇറച്ചി വട, സൂപ്പർ. അപ്പോൾ അത് തീർത്തിട്ട് അടുത്ത സ്പോട്ടിലേക്ക് നമുക്ക് പോകാം. എല്ലാവരും പോകുന്നതാണ്. അങ്ങനെ മുത്തുമണീസ് നമ്മളങ്ങനെ പാലക്കാടത്തെ ബിരിയാണി കഴിച്ചു, മറ്റേ മസാല സോഡ കുടിച്ചു, ചായ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലെ ലാഡറിലൊരു സിനിമയ്ക്ക് കയറി. സിനിമ ഏതാണെന്ന് ഞാൻ പറയില്ല, വമ്പം ഫ്ലോപ്പ് പടമാണ്. പകുതിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടാണ് ഇത് പറയുന്നത്. അത് കാണിക്കുന്നത് ഏതാണെന്ന് പറയില്ല എന്തായാലും. അപ്പോൾ അത് അടിപൊളിയെന്ന് നമ്മളങ്ങനെ പാലക്കാടിൻ്റെ ഫുഡിൻ്റെ മാത്രം എന്തൊക്കെ food എവിടെ കിട്ടുന്നതാണ് കാണിച്ചത്. ഇനി ബാക്കി വീഡിയോസും കൂടി കുറച്ചും കൂടി. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. എന്ന് നമ്മൾ പറഞ്ഞല്ലോ, തിയേറ്ററിൽ കയറിയോണ്ട് കുറേ സമയം അങ്ങനെ പോയി. പകുതിക്ക് ഞങ്ങൾ നീച്ചു വന്ന പടത്തുനിന്ന് എന്തായാലും. അപ്പോൾ അങ്ങനെ അത് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്ന വീഡിയോ. അങ്ങനെ നമ്മൾ ലാഡറിലെത്തി. ലാഡറിൻ്റെ വിശേഷങ്ങളിൽ നിന്ന് കണ്ട് അങ്ങനെ നമ്മൾ വീഡിയോ അങ്ങനെ വൈൻഡപ്പ് ചെയ്യാൻ കഴിക്കാനൊന്നും പറ്റണില്ല, കാരണം നമ്മൾ ഓൾമോസ്റ്റ് കഴിച്ച് ഫുള്ളായിരുന്നു. ഇനി പാലക്കാടിൻ്റെ നല്ല സ്പോട്ടുകളൊക്കെ കാണിച്ച് നമ്മൾ തീർച്ചയായിട്ടും വരും. വീഡിയോസുമായി സപ്പോർട്ട് തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. നമ്മളിടുന്ന വീഡിയോസിനൊക്കെ വ്യൂസ് വളരെ കുറവാണ്. എന്താണ് നമ്മുടെ ഷോർട്ടൊക്കെ നന്നായിട്ട് വ്യൂസ് ഉണ്ട്. ആ ഷോർട്ട് കാണുന്നത് നമ്മുടെ വീഡിയോയും കൂടി ഒന്ന് കാണുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക, നമ്മൾ സബ്സ്ക്രൈബറും ഒന്ന് കൂട്ടിത്തരണം. എല്ലാവരും നമ്മൾ നമ്മൾ അങ്ങോട്ട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായി ഞങ്ങൾ hashim vlogിലൂടെ നമ്മൾ ഇനിയും വരും. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്നാൽ അടുത്ത വീഡിയോസുമായിട്ട് നമ്മൾ കാണുന്നവരെ സൈനിങ് ഓഫ്, ക്യാമറമാൻ എഡിറ്റർ ജാസ്പറൊപ്പം hashim vlog. Bye.